ഞങ്ങൾ ഹിന്ദുക്കളല്ല. ഈ മുദ്രാവാക്യമുയർത്തി കയ്യിൽ രക്തക്കുപ്പിയുമായി ആദിവാസികൾ മാർച്ച് നടത്തി. രാജസ്ഥാനിലെ വിദ്യാഭ്യാസ മന്ത്രിയും bjp നേതാവുമായ മദൻ ദിലാവറിന്റെ വീട്ടിലേക്കായിരുന്നു മാർച്ച്. നയിച്ചതാകട്ടെ ഭാരത് ആദിവാസി പാർട്ടി നേതാവും MPയുമായ രാജ്കുമാർ റോട്ട്. എന്തിനായിരുന്നു ഈ മാർച്ച്? ഗോത്രവിഭാഗങ്ങളുടെ മതവത്കരണം എന്ന ഗൗരവതരമായ പ്രശ്നത്തിന്റെ അവസാന ഏടാണോ ഈ പ്രതിഷേധ സമരം? രാജസ്ഥാനിൽ കോൺഗ്രസുമായി സഖ്യമുണ്ടാക്കി മത്സരിച്ച ഭാരത് ആദിവാസി പാർട്ടിയുടെയും BJPയുടെയും നേതാക്കൾ തമ്മിലുള്ള വാക്പോരാണ് നാടകീയമായ പ്രതിഷേധങ്ങളിലേക്ക് വഴിമാറിയത്. bjp നേതാവായ മദൻ ദിലാവർ വെല്ലുവിളിച്ചു, രാജ്കുമാർ റോട്ടൊക്കെ ഹിന്ദുവാണോ? DNA പരിശോധന വേണ്ടിവരും. ഗോത്ര നേതാവായ രാജ്കുമാർ റോട്ട തിരിച്ചടിച്ചു, അല്ല, ആദിവാസികൾ ഹിന്ദുക്കളല്ല. നിങ്ങൾക്ക് പരിശോധിക്കാൻ ഇതാ ഞങ്ങളുടെ രക്തസാമ്പിൾ.
राजकुमार भाई संघर्ष करो, हम तुम्हारे खिलाफ जिंदाबाद, जिंदाबाद, जिंदाबाद। एक तीर एक कमान, आदिवासी एक समान।
അങ്ങനെയാണ് ആദിവാസികൾ റോട്ടിന്റെ നേതൃത്വത്തിൽ മാർച്ച് നടത്തിയത്. തന്റെ രക്തം പരിശോധിക്കാൻ മഥൻ തയ്യാറായില്ലെങ്കിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് അയച്ചു കൊടുക്കുമെന്നാണ് റോട്ടിന്റെ അടുത്ത വെല്ലുവിളി.
तो जो सब कुछ ही लेता है तो उसकी आराधना आवश्यक है। तो सूर्य नमस्कार तो इसकी आराधना है।
ആരാണ് ഈ രാജ്കുമാർ റോട്ട്? രാജസ്ഥാനിലെ ബൻസ്വാരയിൽ നിന്നുള്ള ലോക്സഭാംഗം. പ്രധാനമന്ത്രി ഈ തിരഞ്ഞെടുപ്പ് കാലത്ത് ആദ്യമായി വിദ്വേഷ പ്രസംഗം നടത്തിയ അതേ ബൻസ്വാര. അവിടെ കോൺഗ്രസിന്റെ പിന്തുണയോടെ മത്സരിച്ച് 2.5 ലക്ഷത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ മിന്നും ജയം നേടിയ നേതാവാണ് റോട്ട്. റോട്ട് ഇപ്പോൾ ഉയർത്തുന്നത് പുതിയ മുദ്രാവാക്യമല്ല. 20-ാം നൂറ്റാണ്ടിന്റെ തുടക്കം മുതൽ ഈ പ്രശ്നം രാജ്യമാകെ നിലവിലുണ്ട്. 1930കൾ വരെ കേരളത്തിലെ ഈഴവ യുവജന പ്രസ്ഥാനങ്ങൾ ഈഴവരെ ഹിന്ദുക്കളായി കണക്കാക്കരുതെന്ന് ആവശ്യപ്പെട്ട് സമരം നടത്തിയിരുന്നു. ഗോത്രവിഭാഗങ്ങളിലും ഈ ആവശ്യം ശക്തമാണ്. 2019 ഫെബ്രുവരി 25-ന് ഡൽഹി ജന്തർ മന്ദറിൽ 19 സംസ്ഥാനങ്ങളിലെ വിവിധ ഗോത്രവിഭാഗങ്ങളിൽ നിന്നുള്ളവർ ഒത്തുകൂടി വിളിച്ചു പറഞ്ഞു, ആദിവാസികളെ ഏതെങ്കിലും മതത്തിനുള്ളിൽ തളച്ചിടരുത്, ഗോത്രസ്വത്വം സംരക്ഷിക്കപ്പെടണം. അന്ന് പുൽവാമ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ആ സമരം ശ്രദ്ധിക്കപ്പെടാതെ പോയി. വനവാസി കല്യാൺ ആശ്രമം അടക്കമുള്ള സംഘടനകളിലൂടെ ഗോത്രവിഭാഗങ്ങളെ ഹിന്ദുവൽക്കരിക്കാൻ RSS ശ്രമിക്കുന്നുണ്ട്. മധ്യപ്രദേശിൽ അത് വലിയ തോതിൽ വിജയിച്ചിട്ടുമുണ്ട്. അതേപോലെ ജാർഖണ്ഡിലും ഛത്തീസ്ഗഡിലും പ്രതിരോധവും ഉയർന്നിട്ടുണ്ട്. ആദിവാസികൾ ഒരിക്കലും ഹിന്ദുക്കളാകില്ലെന്ന് പരസ്യമായി പ്രഖ്യാപിച്ചയാളാണ് ഹേമന്ത് സോറൻ. സമാന പ്രതികരണം നടത്തിയിട്ടുണ്ട് ഛത്തീസ്ഗഡിലെ കോൺഗ്രസ് നേതാവും മുൻ കേന്ദ്രമന്ത്രിയുമായ കവാസി ലാക്മ. മതത്തിന്റെ ചട്ടക്കൂടിനുള്ളിൽ ഒതുക്കുമ്പോൾ ഗോത്രസ്വത്വത്തിന്റെ തനിമയും പാരമ്പര്യവും നശിക്കുന്നു എന്നതാണ് ഇവരുടെ വാദം. അത്തരത്തിലുള്ള മതവത്കരണത്തിന് എതിരായ ശക്തമായ പ്രതിരോധമാണ് രാജസ്ഥാനിലും കഴിഞ്ഞ ദിവസങ്ങളിലായി കാണുന്നത്.